ജസ്റ്റ് ഇങ്ങനെ ഫോട്ടോ ഫേസ്ബുക്കിൽ കണ്ടപ്പോ ഞാനിങ്ങനെ കയറിയതാ മുദ്രാ ക്ലാസ്സിന്. ഒരു 7-8 മുദ്രാ ക്ലാസ്സിന് ഞാൻ കയറിയിട്ടുണ്ട്. എന്നിട്ട് ഇങ്ങനെ എനിക്ക് ക്രോണിക് സൈനസൈറ്റിസ് ആയിരുന്നു, ശ്വാസം മുട്ടല്, ബോഡി പെയിൻ എല്ലാം ഉണ്ടായിരുന്നു. അപ്പൊ സാറ് 1.5 വർഷം മുന്നേ എന്നോട് പറഞ്ഞു POP ചേരണം. ആദ്യം ഇങ്ങനെ ഫീസ് കണ്ടപ്പോ ഇത്രയും ഫീസോ, ഞാനങ്ങ് കയറത്തില്ല എന്ന് പറഞ്ഞ് ഞാൻ ഇരുന്നതാ. പക്ഷെ ഇതിൽ കയറി എനിക്ക് സൈനസൈറ്റിസ് നന്നായിട്ട് മാറിയിട്ടുണ്ട്. ദേഹം വേദന, കാലിന്റെയൊക്കെ ഫുൾ ഭയങ്കര അനുഭവങ്ങളായിരുന്നു, ഞാനതിന് വിവരിക്കുന്നില്ല ഇപ്പം. ദേഹവേദന എല്ലാം നന്നായിട്ട് മാറിയിട്ടുണ്ട്. എനിക്ക് ഒത്തിരി വ്യത്യാസമുണ്ട്. ഇപ്പൊ എന്റെ മോള് പോലും പറഞ്ഞു, അമ്മ ക്ലാസ്സിന് കയറിയതിന് ശേഷം ഞങ്ങളുടെ ഫാമിലിയിൽ ഇപ്പൊ ഹാപ്പിയാണ്, ഹസ്ബൻഡിന് സമാധാനമായി. ഒത്തിരി നന്ദിയുണ്ട് സാറിനോട്.
Thank you so much. Yes.
ഒരുപാട് പ്രശ്നങ്ങളായിരുന്നു. ഇന്ന് ഞാൻ പൊടിക്കകത്തൂടെ ഉത്സവത്തിന് വരെ പോയിട്ട് വന്നേത്.
ഉറപ്പ്.
എനിക്കത് സാറിനോട് ഞാൻ ആദ്യം വിളിച്ചപ്പോ പറഞ്ഞില്ല, എനിക്കൊന്ന് ഫ്രീ ആയിട്ട് യാത്ര ചെയ്യണം, പൊടിക്കകത്തൂടെ പുകയ്ക്കകത്തൂടെ യാത്ര ചെയ്യണമെന്ന് ഞാൻ സാറിനോട് പറഞ്ഞു. ഇന്ന് ഞാൻ ആ പൊടിക്കകത്തൂടെ പോയി.
യൂട്രസിലാണെങ്കിൽ എൻഡോമെട്രിയം തിക്കനിങ് വന്നിട്ട് അതിന്റെ മുഴയുണ്ടായിരുന്നു. അപ്പൊ അത് ഡോക്ടർ കുത്തിയെടുത്ത് പരിശോധിക്കണം എന്നൊക്കെ പറഞ്ഞിരിക്കുകയായിരുന്നു. ഇപ്പൊ സ്കാൻ ചെയ്യാൻ ചെന്നപ്പോ അതൊന്നും ഇല്ല. തല എങ്ങനെയോ മാറി. എല്ലാ മുദ്രയും ഞാൻ ചെയ്യും സാറ് പറയുന്നത്.